Hello guys, welcome back.
Hello guys, welcome back.
നമ്മൾ വന്നിരിക്കുന്നത് അറിയാലോ നമുക്ക്, ഫ്രീ ഫയർ.
എന്താണ്? അപ്പോൾ ഒന്നേ ബാറ്റിൽ റോയൽ കളിച്ചാലോ? പണ്ടൊക്കെ ഞാൻ എന്നും ഇത് കളിക്കും.
കുറേ നാളായി കളിച്ചിട്ട് റോയലൊക്കെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാഷ് കോഡ് ക്ലാസ് അങ്ങനെയല്ലല്ലോ വായിക്കുന്നത്.
ആയിരിക്കും ഗൈസ്.
ആ, നിങ്ങളെ വായിച്ചെടുത്തോ, നമുക്ക് വായിക്കാറില്ല, നമ്മൾ പഠിക്കാൻ പോകാത്ത കാര്യം ഒന്നും പറയില്ല, നമ്മൾ പഠിക്കുന്നതാണ്.
ക്ലാഷ് കോഡ് തന്നെയാണത്.
അതെ അതെ.
അപ്പീൽ അങ്ങോട്ടും ഇങ്ങോട്ടില്ല ക്ലാഷ് കോഡ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ വേണ്ട.
BR battle royal.
പിന്നെ
എന്താണ് എന്താണ് പറഞ്ഞോ,
എന്താണ് നമ്മൾ ക്യാരക്ടർ ഫുള്ള് മൂഡ് ഓഫ് ഡേ ആണ്.
എന്ത് പറ്റിയോ?
Free Fire India is set.
എത്ര പേരുണ്ടെന്ന് ഇപ്പോൾ അറിയാം. ഇവിടെ മുപ്പത്താ അമ്മ ഇതെന്തറാ? ആ 49 പേര്. ഒരുത്തനും കൂടെ കയറി പൂർത്തി. നല്ല ബംഗാളികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മളെല്ലാം ചെയ്തു.
ഓണാണോ?
ഇതുണ്ട്, ഇത് എന്നാ അറിയില്ല കേട്ടെ. ഞാൻ മറ്റേ സ്കില്ല ഇതൊക്കെ സ്വിച്ച് ചെയ്ത് ഇടിയാണ്.
ഓക്കെ,
അപ്പോൾ നല്ല ഹെഡ്ഷോട്ട് കയറാൻ വലിയ നല്ല ചാൻസ് ഉണ്ടോ?
എന്തൊക്കെ കേൾക്കുന്നുണ്ട്.
അവിടെയാണ്
വലിയ പിടിയൊന്നുമില്ല.
ഓടി അവിടെ മേലെ എത്താൻ പറ്റുമെന്തോ. എത്തൂടെ എത്തി. യെസ് യെസ്, അവിടെ എത്തി. സമാധാനം.
എന്താ?
റേസ് പോലെയാ ഇത്. 3 സെക്കൻഡ് ഞാൻ അവിടെ വരും. ആ കുത്തലടാ. ആരെടാ ഞാൻ ഫോളോ ചെയ്യുന്നത്? എന്നെയോ? പോടാ. എന്നെ അല്ലല്ലേ, എന്നെയല്ല എന്നെയല്ല എന്നെ
Oh my God, hacker boy gaming YT ചാടിക്കോളൂ.
നീ എന്നെ, ഞാൻ എന്നെയല്ല ഫോളോ ചെയ്യുന്നത്. വൈറ്റി പോയി.
ഇവന്റെ പേര് വൈറ്റി ബോയ് എന്നല്ല എല്ലായിടത്തും.
റോബ്ലോക്സ് ചെയ്ത വൈറ്റിയ ആകെ മൈക്ക് ഉണക്കണം, മൈക്ക്.
എന്തിന്?
ഹലോ ബംഗാളി മലയാളം സംസാരിക്കുന്നു, ഇംഗ്ലീഷ് സംസാരിക്കേ. എടാ ഞാൻ വീണെന്ന് തോക്കില്ല. നീ ഏതടാ?
മലയാളി മലയാളി.
കേട്ടോ അടിക്കുന്നു. എല്ലാണത്തിനോ
ഒരുത്തരോട് സംസാരിച്ചേക്കുന്നേ, ഒരുത്തൻ പറഞ്ഞേക്കും എല്ലാരും കൂടെ വരുമ്പോ ഇല്ലേ നിങ്ങൾ അവന്മാരോട് പിടിക്കാം. പൈസ ഉണ്ടാക്കണ്ടേ? പൈസ ഉണ്ടാക്കാം നമുക്ക്.
ആ പൈസ
നമ്മളെ അടി ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മള് നന്മമരം ബാഹുബലി.
ഞാനുണ്ടേ. പിന്നെ അവൻ തോക്കിട്ടി, അവൻ തോക്കിട്ടി ഓടിപ്പോയതാ. ഓടിക്കും, അവൻ തോക്കിട്ടി പിന്നെ പൊടിയാവും.
എനിക്ക് എവിടെന്നാണ് കിട്ടിയേ? ആ പെട്ടി. ഞങ്ങൾ രണ്ടുപേരും കിട്ടി.
ഗൈസ്, നമുക്കിനി അവന്മാരുടെ കളി കാണാം.
അല്ല വേണ്ട, വെറുതെ അമ്മാരെ കളി കണ്ടിരുന്ന വലിയ ആവശ്യമുണ്ട്. ആരും അമ്മമാര് ജയിക്കത്തുള്ളൂ, നമ്മൾ ജയിക്കില്ല.
ആ, അപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ വിക്ടറി ആവില്ലേ?
വിക്ടറി അവന്മാരെ ജയിച്ചെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ മെയ്ഡ് മാൻ ഇത് കളിച്ചാൽ പുതിയ സംഭവമാണോ?
ക്ലാഷ് നമ്മുടെ വീഡിയോ.
എന്തുവാ
ആ, അവിടെ ഉണ്ടല്ലേ.
ഞാൻ അടച്ച് ഹൈഡ് ചെയ്തു.
ഒന്നുമില്ല ഗൈസ്, ഒന്നുമില്ല, ഒന്നുമില്ല.
Nothing to worry about. ആ കുത്തല്ലേ
എന്തുവാ?
കമ്പിയാണ്
ഞാനിവിടെ മെക്കാനിക്കാണ്.
മെറ്റാലിക് മെക്കാനിക് ആണ് അവൻ.
107 ആയാറായി. അല്ല, ഛേ, ഇത് റാങ്ങുന്നല്ല ഇപ്പൊ.
ഇവനുണ്ട്, അവൻ്റെ OVR ഉണ്ട്. കുറെ നാളെ കേൾക്കാൻ തുടങ്ങി.
ഈ സെന്റ് താഴെ കാണുന്നത് കേട്ടോ. ഓ, നല്ലതായി.
നമ്മൾ 102 ആയേ ഇടാത്തയാണേ വീഡിയോ. നമുക്കതിന് വ്യൂസ് ഇല്ലടേ, വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടാറില്ല. ഇതിലും വാലിടാണ്ടിരിക്കുന്നു.
4 second, 5 second, 6 second, 7 second. ഇത് കൂടുവാണോ?
ഒരു മിനിറ്റ് ഉണ്ട്.
അത് ശരി.
ഹീറോ പറയടേ
എങ്ങനെ ഇരിക്കുന്നു? ഒരു മിനിറ്റ് നമ്മളിങ്ങനെ കാണാൻ. നിങ്ങൾ രാവിലെ കഴിച്ചെന്താ? പുട്ടാണോ? നിങ്ങൾ തള്ളു.
എന്താണ്
ഞാൻ രാവിലെ പുട്ട്. അതുകൊണ്ട് ഞാൻ 103 തള്ളിയല്ല കേട്ടോ.
ചിലപ്പോ ആയിരിക്കൂട്ടോ. എക്സ്പോ നോക്കി.
ആ, ഇപ്പൊ നോക്കിയോ, എനിക്ക് 102 ആക്കിയിടായി. അയ്യോ,
ഇപ്പൊ ആ വീഡിയോ ഇട്ടിരിക്കില്ല.
ആ, അല്ല, നമ്മള് വേറെ കൂടുതൽ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ എല്ലാരും ആശിനെ ഓട്ടിച്ച് ഇട്ടിരിക്കും.
ഒരെണ്ണം ചുമ്മാ പാട്ടാക്കി വെച്ചിട്ടുള്ള വീഡിയോ ആണ് ഗൈസ്.
2 2 മാസം വീഡിയോ 2 2 2 2.
എല്ലാവരും പോയി കാണണം, വ്യൂസ് കിട്ടണം. പുതിയ പേരാർക്കും പറഞ്ഞു, ആരോടും പറഞ്ഞു കൊടുത്തില്ല.
ഒരിക്കലും വ്യൂസ് കിട്ടല്ലേ.
പിന്നെ എങ്ങനെയാ വ്യൂസ് കൊടുക്കുന്നത്? ആ, എന്റെ റോബ്ലോക്സ് കാണുന്നവർക്കറിയാം ആയിരിക്കും എന്നെ ഞാൻ ആരാന്ന്.
എന്ത് ഞങ്ങൾക്കറിയില്ല കേട്ടോ. നീ ഏതാടാ? നീ ഏതാടാ? പോടാ.
ഈ 75 പേരാരാന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ.
Based on the real world. Don't worry if you're eliminated.
നമ്മുടെ ഫേക്ക് അക്കൗണ്ട് ഒന്നുമല്ലേ?
അതെ അതെ അതെ.
തനി പ്യുവർ ആൾക്കാരാ.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവരും സബ് ചെയ്യണം guys.
Sub ചെയ്യണം, എന്നെ സബ് ചെയ്യണം. പേര് പറഞ്ഞുതരാം.
വാഴ വാഴി.
അല്ല, വാഴ വാഴയൊന്നുമല്ല.
വാഴ ബോയ് ഗെയിമിംഗ്.
വാഴ പോയി സപ്പോർട്ട്.
ഞാൻ സൗണ്ട് ഓഫ് ചെയ്തു. ഞാൻ ഓക്കെ.
കണ്ടോ?
എനിക്ക് അനക്കത്തില്ല.
അവനോട് സംസാരിക്കണ്ടോ ഉണ്ടോ? ഞാൻ എത്ര വട്ടം നിന്നോട് പറഞ്ഞു.
സ്നോബോളെ നമുക്ക് ഇനി ഉരുണ്ടു പോണം. അപ്പൊ ഇതിങ്ങനെയാണ് ഇനി നോക്കാവോ അല്ലേ ഇത്?
ആ വെടി കൊണ്ടാ ഉരുളണം. അങ്ങ് ഉരുട്ടി ഉരുട്ടി ഉരുട്ട പറ്റ പോലെ ഉരുളണം.
നോക്ക്ഡൗൺ ചെയ്യാൻ.
ഇപ്പൊ നമ്മളാവും. നമ്മൾ മനുഷ്യന്റെ കുഞ്ഞാ ഉപ്പു.
എലിമിനേറ്റ് ചത്തുപോയി. ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്. ഒന്നുകൂടെ പ്ലേ ചെയ്യാൻ എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. ഇല്ല, ബാക്കടി. എന്താ ഒന്നുകൂടെ കളിക്കാം നമുക്ക്. അപ്പോൾ ഇവന്മാർ നമ്മുടെ ടീം ഇവന്മാരെ അടിച്ചു തുറക്കണം.
ഒരു മിനിറ്റ്.
നമ്മൾ എടാ, ഇതിന്റെ അകത്ത് നമ്മൾ എന്തെങ്കിലും നോക്കാവും ഉറപ്പാ. എന്നിട്ട് നമ്മൾ ഉണ്ടയോ സ്നോ ബോൾ ഉണ്ടാ. ആ ഉണ്ട വെച്ച് നമ്മൾ എന്ത് ബിയറോ പോടാ.
നമ്മളെ കാര്യം കളിക്കാൻ പോലും പറഞ്ഞില്ല.
സത്യം. അവിടെ സ്ക്വാ ലക്കി റോയൽ പോയില്ല മാന്തം. ഇവിടെ 1000 ആണോ? ഇവിടെ 1000, ഇവിടെ സ്കിന്നെടുക്കാൻ പറ്റും.
നല്ല അടിപൊളി. നല്ല.
ഇതെടുത്താലോ?
ആടി മോനെ.
ഊമ്പി.
അപ്പൊ നമ്മള് കഴിഞ്ഞ ഇതല്ലേ എടുത്തേ?
ആ, ഒന്നുകൂടെ എടുക്കുന്നു. എന്താ നിക്കറ് കയറി സാധനം കിട്ടി.
അതിൽ മൂന്ന് സാധനം കാണിച്ചായിരുന്നു. ഹലോ ഗായ്സ്, welcome back. നമ്മൾ പിന്നെയും BR അല്ല, മറ്റേ സാധനം കളിക്കാൻ പോണു.
സ്നോമാൻ.
ആ, അത് കളിക്കാൻ പോണു.
ഒട്ടു പിടിക്കണം മാങ്ങ. കണ്ടോ, രണ്ടാമത്തോട്ടം കയറുമ്പോഴാണ് ഇത് ആവുന്നത്. ഗെയിമിലേക്ക് കയറും.
ബായ്, നമ്മൾ ട്യൂട്ടോറിയൽ കളിച്ചതാണ് ഗായ്സ്.
എങ്ങനെയാണ് ചാവേണ്ടതെന്ന് കാണിച്ചു തന്നിരിക്കുന്നത് നിങ്ങളെ. ഇനി എങ്ങനെ ജയിക്കാതെ ഇരിക്കാന്ന് കാണിച്ചു തരും.
ഗായ്സ്, നമ്മൾ എയറോപ്ലെയിൻ.
എന്റെ പോലെ ഈ പണ്ടാരം എന്താണ് എന്റെ മാത്രം ഇവിടെ എന്റെ കൺട്രോളൊക്കെ എന്തിനാ?
കണ്ണൊക്കെ പോയി.
ആ, നല്ലതാവും.
ഗായ്സ്, നമ്മൾ ട്യൂട്ടോറിയൽ ഞാൻ പറയില്ല ട്യൂട്ടോറിയൽ.
ഇതൊക്കെ ആയിരത്തി സംതിങ് എനിമികളുണ്ടെന്ന് തോന്നുന്നു.
പറഞ്ഞു.
വേണ്ട വേണ്ട.
നമുക്ക് ഓടാ എന്നുള്ള ചടങ്ങ് മാത്രമേ ഉള്ളൂ. എല്ലാം വന്നല്ലോ.
ഞാൻ എന്റെ
ഇവിടെ ഇരുന്നങ്ങ് കൊല്ല എല്ലാത്തിനെയും, അതല്ലേ നല്ലത്. വേണ്ട വേണ്ട. ഗൈസ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വെറും പാപമാണ്.
ജമ്പെടുത്ത് ജമ്പെടുത്ത് അങ്ങനെ പറ്റി.
ഉണ്ടായാവണ നേരത്തെ കണ്ണു ചിമ്മണ നേരത്തെ ഉണ്ടായായി ഞാൻ, ഉണ്ടായായി ഞാൻ. ഒരു ബട്ടൺ ചാർജ് ചെയ്യുന്നതാണ്. ആടാ മോനെ, നമ്മൾ
വാടാ ധൈര്യമുള്ളവന്മാരൊക്കെ.
അയ്യോ, ധൈര്യമുള്ളവന്മാര് നമ്മൾ മുമ്പും ഇല്ലാത്തപ്പോഴും ഞാൻ പറ.
ഇതന്നെ.
അയ്യോ, അവിടെ പേപ്പർ എന്തൊക്കെയാ പൊട്ടിത്തെറിച്ച് പോണു. ഇന്നാണ് ഹാപ്പി ന്യൂ ഇയർ അല്ല, ഹാപ്പി ബർത്ത്ഡേ. ഇപ്പൊ നാളും കിട്ടില്ല. ഹാപ്പി ക്രിസ്മസ്. അതെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നീ പറഞ്ഞായിരുന്നോടാ ക്രിസ്മസിന് അന്ന്?
ഇല്ല, അന്ന് ഞാൻ വീടിട്ടില്ലോ.
ആ, എന്നാ പിന്നെ അഡ്വാൻസ്.
അഡ്വാൻസ്.
അഡ്വാൻസ് പിന്നെ.
ഞാനും പെട്ടി. ഞാൻ ഉണ്ടയല്ലേ ആവുള്ളൂ.
ഉണ്ടാവും. ഒരു വട്ടം ഉണ്ടാവാൻ പറ്റുള്ളൂ.
പെട്ടിയാവുള്ളൂ. ആ, അല്ല, ഉണ്ടേ ഉണ്ടേ.
അപ്പുറത്താണ് പറ്റിയായി.
ആ, ഞാൻ മേടിച്ചു.
ഗായ്സ്, എന്താണ് പറ്റിയത് ഗായ്സ്?
ആ, ചുമ്മാ ഇന്നോ.
നമ്മളനങ്ങൂല്ല. അയ്യോ, അവനിപ്പോ ഒന്ന് വെടി വെടി താഴെ ഇടുമല്ലോ. എന്ത് കഷ്ടമാണ് കിട്ടും.
ജമ്പ് ജമ്പ്. അവനെ പെട്ടിയാക്കിയാലോ? അല്ല, നമ്മളെ പെട്ടിയാക്കി, സോറി.
നമ്മളെ പിന്നെ പെട്ടിയാക്കിയ.
അപ്പം എന്താ, നല്ല സമയമായില്ലടാ.
ആ, സമയം.
നാളെ ക്ലാഷ് കോഡ് കളിക്കാം.
നാളെ ക്ലാഷ്
കോഡ് കളിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ.
കൂടി കളിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരിക്കുള്ളൂ. എല്ലാവരും like subscribe ചെയ്യണം, എന്നെ ചെയ്യണം.
Like, share, subscribe. Bye bye.
വാഴാബി ഗെയിമിംഗ്.
ആ, ബൈ ബൈ. ആ, പോ പോ.
ബൈ ബൈ ബൈ, ഇറങ്ങി പോ.
ആ, ബൈ. ഏ, ബൈ ആയില്ല. അയ്യോ, കൺട്രോൾ പോയേ. ഗൈസ് ഗൈസ്, പണിയായി പണി, എനിക്ക് പണി.
എന്ത്?
കട്ടായോ കട്ടായോ? ഗൈസ് ഗൈസ്, അമ്മേ.
ഗൈസ്, കട്ടായില്ല. അത് കുഴപ്പമില്ല ഗൈസ്. Okay, bye.